Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജാസ്മിന്റെ പാരന്റ്സ് ഹൗസിലെത്തിയ വിവരം എല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ ജാഫറിക്ക വന്ന ഉടനെ തന്നെ നമ്മുടെ ജാസ്മിന് ഒരുപാട് നിർദ്ദേശങ്ങളാണ് ഏഹ് പ്രവൃത്തിയിലൂടെ കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ വരുമ്പോ തന്നെ ഏഹ് ഉപ്പയുടെ കയ്യിലൊരു മാലയുണ്ട്. എന്നിട്ട് ജാസ്മിന്റെ കഴുത്തിലുള്ള ഗബ്രി കൊടുത്ത മാല ഊരി വാങ്ങുന്നുണ്ട്. അതിനുശേഷം ഏഹ് ജാഫർ ഏഹ് നമ്മുടെ ജാസ്മിന്റെ ുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിന്റെ അപ്പുറത്ത് സൈഡിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ ജാസ്മിന്റെ ഉപ്പോ കീറിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഗബ്രിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻ ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെയാണ് നമ്മുടെ ജാസ്മിന്റെ ഉപ്പ നമ്മുടെ ജാസ്മിന്റെ പേരൻസ് അവിടെ കാണിച്ച് കൂട്ടുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരു രക്ഷിതാവ് ചെയ്യേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും ആയിരിക്കണം ഒരു പക്ഷേ നമ്മുടെ ജാസ്മിന്റെ ഉപ്പ ചെയ്തത് എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകർ ആ പ്രൊമോക്ക് താഴെ ഒരുപാട് നല്ല കമന്റ്സുകൾ ജാസ്മിന്റെ ഉപ്പക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കണം രക്ഷിതാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് തന്നെയാണ് ജാസ്മിന്റെ ഉപ്പക്ക് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിന് ആ മാല ഊരി വാങ്ങുന്ന സമയത്ത് അത് ജാസ്മിൻ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു ഫീലിംഗ് ആ മുഖത്തെ എക്സ്പ്രഷനിൽ കാണാം. എന്തായാലും ജാസ്മിന്റെ ഉപ്പ പൊന്നു മോളല്ലേ അതിങ്ങ് ഊരി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.